അധ്യായം 12. വൈധവ്യത്തിന്റെ കൊടും ചൂടിൽ തണൽ വിരിക്കുന്നവർ. പ്രിയതമന്റെ വിയോഗം ഏതൊരു സ്ത്രീയിലും ഏൽപ്പിക്കുന്ന ആഘാതം വാക്കുകളിൽ ഒതുക്കാനാവില്ല. അവരനുഭവിക്കുന്ന ഒറ്റപ്പെടലിന് മറ്റാരുടെയും സാന്നിധ്യം പരിഹാരമല്ല. കരഞ്ഞു കരഞ്ഞ് കണ്ണീർ വറ്റിയവരായിരിക്കും അവരിൽ പലരും. ഇണയുടെ വേർപാടിലൂടെ നിത്യവൈധവ്യത്തിന്റെ നിതാന്ത വേദനയിലകപ്പെടുന്ന പല സഹോദരിമാരുടെയും മുമ്പിൽ അതോടെ ജീവിതത്തിന്റെ ഗതിമുട്ടുന്നു. എങ്ങനെ മുന്നോട്ടു പോകണമെന്നറിയാതെ അന്താളിച്ചു നിൽക്കുന്നു. ഇദ്ദാകാലം കഴിയുന്നതോടെ ആറടി മണ്ണിൽ കഴിയുന്ന തന്റെ പ്രിയതമന്റെ ഓർമ്മകളുമായി ഭർത്താവിന്റെ കൂട്ടുകുടുംബത്തിലും വാടക വീട്ടിലും താമസിച്ചിരുന്നവരിൽ ചിലർ പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെയും എടുത്ത് എങ്ങോട്ടെന്നില്ലാതെ ഇറങ്ങി നടക്കേണ്ടി വരുന്നു. വിധവകൾക്ക് താങ്ങും തണലുമായി എത്തുന്ന ബിസ്മിയുടെ വനിതാ പ്രവർത്തകർക്ക് ഇതേപ്പറ്റി പറയാനുള്ളത് തോരാത്ത കണ്ണീരിന്റെയും തീരാത്ത കഷ്ടപ്പാടിന്റെയും കഥകളാണ്. എന്നാൽ അവരെ ചേർത്ത് പിടിച്ച് സഹായ സഹകരണങ്ങളോടൊപ്പം സ്നേഹത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും തണൽ കൂടി വിരിച്ചു കൊടുക്കുമ്പോൾ അതവർക്ക് അതിരുകളില്ലാത്ത ആശ്വാസമായി മാറുന്നു. അതോടൊപ്പം വിശ്വാസം പകർന്നു നൽകുന്ന ശാന്തിയുടെ സന്ദേശം കൂടി അവർക്ക് കുളിര് പകരുമ്പോൾ പലരും മെല്ലെ മെല്ലെ പുതുജീവിതത്തിലേക്ക് കടന്നുവരുന്നു. ബിസ്മിയിൽ നിന്ന് നൽകുന്ന ഭക്ഷണം, ഭക്ഷ്യവിഭവ കിറ്റുകൾ, വസ്ത്രങ്ങൾ, ചികിത്സാ സഹായങ്ങൾ, അനാഥ മക്കൾക്കുള്ള സ്കോളർഷിപ്പുകൾ, പഠന സഹായങ്ങൾ, ക്ലാസുകൾ തുടങ്ങിയവ നൽകുന്ന ആശ്വാസം വളരെ വലുതാണ്. അതുപോലെ തന്നെ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് വിവാഹമോചിതർ. വിധവകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളോ അനുകമ്പയോ അവർക്ക് ലഭിക്കുകയില്ല. ചുറ്റും ഇരുൾമുറ്റിയ അത്തരക്കാർക്കും ബിസ്മി തണൽ വിരിക്കുന്നു. ബിസ്മി സെന്ററിലെത്തുന്ന സാധുക്കൾക്ക് മത്സ്യവും മാംസവും പച്ചക്കറികളും മറ്റ് അവശ്യവസ്തുക്കളും നൽകി വരുന്നു. ഇതിനൊക്കെയും സഹായിക്കുന്നത് ആരെന്ന് അത് ഏറ്റുവാങ്ങുന്നവർ അറിയുന്നില്ല. ആർക്കാണ് കൊടുക്കുന്നതെന്ന് ദാതാക്കൾക്കും അറിയില്ല. എല്ലാം പ്രപഞ്ചനാഥന്റെ പ്രീതിയും പ്രതിഫലവും മാത്രം കൊതിച്ച് നൽകുന്നവരും തങ്ങളുടെ അവകാശമാണെന്ന ആത്മബോധത്തോടെ അവയെ അനുഭവിക്കുന്നവരും. ഇന്നേവരെ വസ്ത്രത്തിനോ ഭക്ഷണത്തിനോ ആരുടെ മുമ്പിലും കൈനീട്ടിയിട്ടില്ല. ദിവസക്കൂലിക്ക് പണിയെടുത്ത് കുട്ടികളെ ഒരു കുറവും അറിയിക്കാതെയാണ് അവരുടെ ഉപ്പ വളർത്തിയത്. അങ്ങനെയായിരുന്നു മറ്റൊരു സഹോദരിയുടെ പ്രതികരണം. ജീവിത പങ്കാളിയുടെ വേർപാട് സൃഷ്ടിക്കുന്ന ശൂന്യത നികത്താൻ പെടാപ്പാടുപെടുന്നവർ. സെന്റർ ബന്ധപ്പെടുന്ന എല്ലാ കുടുംബങ്ങൾക്കും നോമ്പിനാവശ്യമായ വിഭവങ്ങൾ റമദാൻ എത്തുന്നതിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അവരുടെ വീടുകളിലും പ്രദേശങ്ങളിലുമായി എത്തിച്ചു കൊടുക്കുന്നു.
പെരുന്നാളിന് പുതുവസ്ത്രം നൽകാനും സ്കൂൾ തുറക്കുമ്പോൾ പുസ്തകങ്ങളും മറ്റു പഠനോപകരണങ്ങളും വിതരണം ചെയ്യാനും കരുണ വറ്റാത്ത മനസ്സുകളുടെ സഹായം കൊണ്ട് കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി നമുക്ക് സാധിക്കാറുണ്ട്. സർവസ്തുതിയും അള്ളാഹുവിന്. ആ സുമനസ്സുകളെയെല്ലാം നാഥൻ അതിരറ്റ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നബിയെ, അവർ നിന്നോട് ചോദിക്കുന്നു അവരെന്താണ് ചെലവഴിക്കേണ്ടതെന്ന്. നീ പറയുക, നിങ്ങൾ നല്ലതെന്ത് ചെലവഴിക്കുകയാണെങ്കിലും മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കും അനാഥർക്കും അഗതികൾക്കും വഴിപോക്കന്മാർക്കും വേണ്ടിയാണത് ചെയ്യേണ്ടത്. നല്ലതെന്ത് നിങ്ങൾ ചെയ്യുകയാണെങ്കിലും തീർച്ചയായും അള്ളാഹു അതറിയുന്നവനാകുന്നു. വിശുദ്ധ ഖുർആൻ അധ്യായം 2, 215.